ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്ന സ്വർണ്ണവില കേരളത്തിൽ ഇന്നലെ നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. പവന് അൻപത്തി അയ്യായിരം രൂപക്കടുത്ത് തുടരുന്ന സ്വർണ്ണവില വരും ആഴ്ചയിൽ എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. വരും ആഴ്ചയിൽ ബുധനാഴ്ച യു എസ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് മിനിറ്റ്സ് വരാനിരിക്കുന്നു. കൂടാതെ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളും ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മറ്റു ഡാറ്റകളും വരാനിരിക്കുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എഴുപത്തിയൊൻപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിയെട്ട് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ പതിനാല് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഏഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.